നടൻ മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ മുൻകൂട്ടിയുള്ള പദ്ധതിയുടെയും ഗൂഢാലോചനയുടെയും ഭാഗമാണെന്ന് Nilambur M L A P V Anvar. ഇത് വ്യക്തമാക്കുന്ന ഓഡിയോ ക്ലിപ്പ് സഹിതമാണ് പി വി അൻവർ തന്റെ Facebook അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുഴു സിനിമയുടെ സംവിധായിക റത്തീനയുടെ മുൻ ഭർത്താവ് ഷെർഷാദ് മറുനാടൻ മലയാളി ചാനലിന് നൽകിയ അഭിമുഖത്തെ തുടർന്നായിരുന്നു വ്യാപകമായ രീതിയിൽ മമ്മൂട്ടിക്കെതിരെ സംഘപരിവാർ ഭാഗത്തു നിന്നും സൈബർ ആക്രമണമുണ്ടായത്. ഇതിനെ തുടർന്ന് സി പി എം കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം തന്നെ മമ്മൂട്ടിക്ക് പിന്തുണ അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനു പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് തെളിവ് സഹിതം തുറന്നു കാണിച്ചു തരികയാണ് M L A P V Anvar. അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോടുകൂടി വരും. എന്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. നെഗറ്റീവ് ന്യൂസ് അടിക്കാനുള്ള ആൾക്കാരുമുണ്ട് നമ്മുടെ അടുത്ത്
ഒരു ഒരു കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അയച്ചതാണ് ഒരു സന്തോഷത്തിന് കേട്ടോ. ഒക്കെ വരും നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോട് കൂടിയിട്ട് വരുമ്പോ. എന്റെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഇന്റൻഷൻ ഇനി നിങ്ങളും റത്തീനൊന്നുമല്ല, എന്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. അതിനുള്ള പണി ഞാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് അത് നിർത്താനും എന്നെ കൊണ്ട് കഴിയും, അത്രയേ ഉള്ളൂ.
തുടങ്ങിയ രീതിയിലുള്ള ഷെർഷാദിന്റെ സംഭാഷണങ്ങളാണ് ഓഡിയോ ക്ലിപ്പിൽ കേൾക്കാൻ കഴിയുന്നത്. പി വി അൻവറിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: മമ്മൂട്ടിക്കെതിരെ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോടുകൂടി വരും. എന്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. നെഗറ്റീവ് ന്യൂസ് അടിക്കാനുള്ള ആൾക്കാരുമുണ്ട് നമ്മുടെ അടുത്ത്. പുഴു ചിത്രത്തെക്കുറിച്ച് ഉന്നയിച്ച ആരോപണത്തെ പറ്റി ഇന്റർവ്യൂ നൽകിയ ആൾ പറയുന്നത് കേൾക്കുക. കേരളത്തിൽ ഇങ്ങനത്തെ തുറുപ്പ് ചീട്ടൊക്കെ ഏശും, അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. അതായത് മമ്മൂട്ടിയോടുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇങ്ങനെയൊരു വർഗീയ ആരോപണം ഉന്നയിച്ച് കേരളത്തിലെ മതേതര അന്തരീക്ഷം തകർക്കുക. അതിന് ഷാജൻ സ്കറിയയുടെ സഹായത്തോടെ സ്ക്രിപ്റ്റ് എഴുതി വിവാദത്തിന് തിരികൊളുത്തുക. ഒരു പ്രത്യേകതരം ഇന്റൻഷൻ. സ്ക്രിപ്റ്റ് എഴുതി നെഗറ്റീവ് ന്യൂസ് അടിക്കാൻ ഷാജൻ സ്കറിയോളം മിടുക്കൻ ഇന്ന് കേരളത്തിൽ ആരുമില്ല. ഷാജൻ നടത്തിയ ഇന്റർവ്യൂ വഴി ആരോപണം ഉന്നയിച്ച ആളാണ് മമ്മൂട്ടി പ്രൊപ്പഗണ്ട ഫിലിം ചെയ്യുന്നു എന്ന് പ്രഖ്യാപിച്ചത്. അതിൽ പിടിച്ചാണ് സംഘപരിവാർ ഹാൻഡിലുകൾ മമ്മൂട്ടിയെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. കൃത്യമായ ഗൂഢാലോചനയും സാമ്പത്തിക ഇടപാടുകളും ഈ ഇന്റർവ്യൂവിന് പിന്നിൽ നടന്നിട്ടുണ്ട്. അതിന് ഇനി മറ്റ് തെളിവുകൾ നിലവിൽ ആവശ്യമില്ല എന്നാണ് അൻവർ എഴുതിയിരിക്കുന്നത്. വരുന്ന ഇരുപത്തിമൂന്നാം തീയതിയാണ് മമ്മൂട്ടി നായകനായ വൈശാഖ് ചിത്രം ടർബോ റിലീസ് ചെയ്യുന്നത്. ടർബോയുടെ റിലീസ് തടയുക എന്നതാണ് ഈ ഗൂഢാലോചനയുടെ ലക്ഷ്യമെന്ന് ഫോൺ സംഭാഷണത്തിൽ നിന്നും വ്യക്തമാണ്. മുൻപ് മറുനാടൻ മലയാളി ചാനൽ ഉടമയായ ഷാജൻ സ്കറിയയുമായി വാഗ്വാദത്തിലും ചാനലിന്റെ തെറ്റായ വാർത്തകളിലും ശക്തമായി പ്രതികരിച്ചിട്ടുള്ള വ്യക്തിയാണ് പി വി അൻവർ. എന്തായാലും ഒട്ടുമിക്ക പ്രധാന രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം തന്നെ വിഷയത്തിൽ മമ്മൂട്ടിക്ക് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനോടൊപ്പം ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമാണ് മമ്മൂട്ടിയുടെ സന്തത സഹചാരിയും കോൺഗ്രസ് അനുഭാവിയുമായ രമേശ് പിഷാരടി ഈ വിഷയത്തിൽ എന്തുകൊണ്ട് പിന്തുണ അറിയിക്കുന്നില്ല എന്നത്. അത് മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തായതുകൊണ്ട് മാത്രം ഉയരുന്ന ചോദ്യമല്ല, മറിച്ച് പൊതുവേദികളിലും ചാനലുകളിലും തന്റെ രാഷ്ട്രീയം കൃത്യമായി സംസാരിക്കുന്ന വ്യക്തി ആയതുകൊണ്ടും കൂടിയാണ് ഈ ചോദ്യം പ്രസക്തമാകുന്നത്. കാരണം മമ്മൂട്ടിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ഒരു സാധാരണ വിവാദമല്ലെന്നും ഇത് കരുതിക്കൂട്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഇതിനോടകം കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തുകൊണ്ട് പുട്ടിന് പീരയിടുന്ന പോലെ സി പി എമ്മിനെയും ഇടതു പ്രസ്ഥാനത്തെയും ട്രോളുകളിലൂടെയും വിമർശനങ്ങളിലൂടെയും കടന്നാക്രമിക്കുന്ന പിഷാരടി ജ്യേഷ്ഠ സ്ഥാനത്ത് കാണുന്ന സുഹൃത്തായ മമ്മൂട്ടിക്കെതിരെ പടരുന്ന വിദ്വേഷ പ്രചാരണത്തിനെതിരെ ശബ്ദമുയർത്തുന്നില്ല?